വളരെ സാമ്പത്തികമായിട്ടൊക്കെ ഉന്നതിയിൽ നിൽക്കുന്നൊരു കുടുംബം. 3 മക്കളാണ് അവർക്കുള്ളത്. മൂത്ത മകൾ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പ്രണയവുമായി ബന്ധപ്പെട്ട ആ പിതാവ് സങ്കടം പറയുകയുണ്ടായി. ആ കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊന്നും ഒരു കുറവുമില്ല. വേണ്ട ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, അതേപോലെ എല്ലാം നൽകുന്നുണ്ട്. എന്നിട്ടും എങ്ങനെയാണ് അവൾക്കിത് ചെയ്യാൻ സാധിച്ചത് എന്നാണ് ആ പിതാവ് ചോദിക്കുന്നത്. ആ പെൺകുട്ടി അവൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ 2-3 മക്കളുണ്ടാകും. ആദ്യമൊക്കെയുള്ള മൂത്ത കുട്ടിയോട് നല്ല സ്നേഹമായിരിക്കും. കുറേ കഴിയുമ്പോൾ അവർ വലുതാകും. അപ്പം മാതാപിതാക്കൾ അതിനനുസരിച്ച് അവരും ചിലപ്പോൾ മാറ്റും. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചായ ചോദിച്ചാൽ നീ എടുത്ത് കുടിച്ചോ എന്നൊക്കെ പറയാറുണ്ടാകും. പക്ഷേ ഈ ഒരു കാര്യം പോലും ആ കുട്ടി ചിലപ്പോൾ മനസ്സിലാക്കുകയില്ല. ഞാൻ വലുതായി, എനിക്ക് സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാനുള്ള പ്രായമൊക്കെ ആയി എന്ന് ചിന്തിക്കുകയില്ല. മറിച്ച് തൻ്റെ താഴെയുള്ള കുട്ടികൾ, 2 അനിയന്മാർ, അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് ചായ കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം സമയത്തെടുത്തു കൊടുക്കുന്നു. തന്നോട് സ്നേഹമില്ല, അവരെ നല്ല നല്ല രീതിയിൽ സ്നേഹിക്കുന്നു, പരിഗണിക്കുന്നു എന്നൊരു ചിന്ത വന്നു. തന്നെ ഉമ്മ നിരന്തരം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ ചീത്ത പറയുന്നു, ഇതെന്നോട് സ്നേഹമില്ലാത്തതിൻ്റെ പേരിലാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഈ ചെറിയൊരു തെറ്റിദ്ധാരണ അതിങ്ങനെ വലുതായി മാറുകയും അങ്ങനെ മാതാപിതാക്കൾക്ക് തന്നോട് സ്നേഹമില്ല എന്ന് മനസ്സിലാക്കുകയും വഴിയരികിൽ ദിവസവും തന്നെ കാണുമ്പോൾ എന്താണ് മുഖത്തൊരു ഭാവവ്യത്യാസം, എന്താണ് ഇന്നൊന്നും കഴിക്കാൻ കിട്ടിയില്ലേ എന്നൊക്കെ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനെ ഹൃദയത്തിൽ വല്ലാതെ കയറിക്കൂടുകയും ഇവൻ എന്നെ പരിഗണിക്കുന്നുണ്ട്, ഞാൻ പറയുക പോലും ചെയ്യാത്ത എൻ്റെ വേദനകൾ ഇവൻ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവൻ എന്നെ വല്ലാതെ സ്നേഹിക്കുമെന്ന് മനസ്സിലാക്കി ആ പെൺകുട്ടി അവനുമായി പ്രണയത്തിലാവുകയാണ്. അവസാനം അവനെ വിവാഹം കഴിക്കുകയാണ്. നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് രക്ഷിതാക്കൾ അറിയാതെ പോകരുത്.